ഹലോ ഗെയ്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് വാഷിംഗ് മെഷീൻ എങ്ങനെയാണ് deep clean ചെയ്യുന്നത് എന്നുള്ളതാണ്. എൽ ജിയുടെ ഫുൾ ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനാണ് ഇത്. ഇതിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നോർമലായിട്ടും നമുക്ക് സിമ്പിളായിട്ടുള്ള വാഷിങ്ങിനും ക്വിക്ക് വാഷിങ്ങിനും സ്ട്രോങ് ആയിട്ടുള്ള ജീൻസ് പോലുള്ളവ വാഷ് ചെയ്യാനും പ്രി വാഷ് പ്ലസ് നോർമലും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതിൽ നമുക്ക് ക്ലീൻ ചെയ്യാൻ ടബ് ക്ലീൻ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. deep clean ചെയ്യുന്നതിനായി പ്രോഗ്രാമിൽ നമ്മൾ എയ്റ്റ് ആണ് സെലക്ട് ചെയ്യേണ്ടത്. വാഷ് മെഷീൻ്റെ ഡ്രം ക്ലീൻ ചെയ്യുന്നതിനായി അതിനുള്ള ക്ലീനർ നിങ്ങൾ ലിക്വിഡായിട്ടോ അല്ലെങ്കിൽ പൗഡറായിട്ടോ ഉള്ളവ ഏതായാലും ഏത് കമ്പനിയുടേതായാലും സെലക്ട് ചെയ്തുകൊണ്ട് അതാണ് നിങ്ങൾ യൂസ് ചെയ്യേണ്ടത്. ഇനി സിമ്പിളായിട്ട് നമുക്ക് വിനേഗറും അതുപോലെ സോഡ പൗഡറും യൂസ് ചെയ്യാം. വാഷ് പൗഡർ യൂസ് ചെയ്യുമ്പോൾ ഒന്നും കൂടെ നല്ലതായിരിക്കും. ടോപ്പ് ലോഡാണെങ്കിലും ഫ്രണ്ട് ലോഡാണെങ്കിലും ക്ലീൻ ചെയ്യുന്നതെല്ലാം സെയിം തന്നെയാണ്. ആദ്യം നമ്മൾ വാഷ് ചെയ്യാൻ വേണ്ടി ഡിറ്റർജൻറ്റ് ഒഴിക്കുന്ന സ്ഥലമാണ് ക്ലീൻ ചെയ്യാൻ പോകുന്നത്. കുറച്ചൊന്ന് മുൻപോട്ട് വലിച്ചതിന് ശേഷം ഇതുപോലെയൊന്ന് പൊക്കിക്കൊടുത്താൽ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് റിമൂവായി കിട്ടും. കണ്ടില്ലേ, ഇതുപോലെ ധാരാളം ചെളികൾ ഇതിൽ അടിഞ്ഞു കൂടിയിട്ടുണ്ടാവും. ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ വീണ്ടും ഡിറ്റർജൻറ്റ് ഒഴിക്കുമ്പോൾ ഇതെല്ലാം കൂടെ നമ്മുടെ ഡ്രസ്സിൽ കലരും. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് ചെക്ക് ചെയ്ത് ക്ലീൻ ചെയ്യുന്നത് നല്ലതാണ്. ക്ലീൻ ചെയ്യാനും വളരെ എളുപ്പമാണ്. ഇതുപോലെ ഒരു സാധാരണ ടൂത്ത് ബ്രഷ് യൂസ് ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ ചെറിയ തരത്തിലുള്ള ബ്രഷ് യൂസ് ചെയ്തുകൊണ്ടോ നിങ്ങൾക്ക് സിമ്പിളായിട്ട് തന്നെ ഈ ചെളികളെല്ലാം റിമൂവ് ചെയ്യാൻ സാധിക്കും. പക്ഷേ ഒരുപാട് കാലമായിട്ട് നിങ്ങൾ ക്ലീൻ ചെയ്യാത്തതാണ് എന്നുണ്ടെങ്കിൽ അതിൽ ചെളികളെല്ലാം ഇതിൽ പറ്റി പിടിച്ചിരിക്കും. വാഷിംഗ് മെഷീനിൽ ഡിറ്റർജൻറ്റായി യൂസ് ചെയ്യാൻ ഏറ്റവും നല്ലത് ലിക്വിഡാണ്. കാരണം ലിക്വിഡ് വെള്ളത്തിൽ പെട്ടെന്ന് തന്നെ ലയിക്കും. വാഷ് പൗഡർ യൂസ് ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതിൻ്റെ ഗാഢത കുറവുള്ളത് വേണം യൂസ് ചെയ്യാൻ. അല്ലെങ്കിൽ ഡ്രസ്സുകളിലെല്ലാം അത് പറ്റിപ്പിടിച്ചിരിക്കും, നന്നായി ക്ലീൻ ആവുകയുമില്ല. വാഷ് മെഷീൻ കാരണം ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് പലർക്കും വരാറുണ്ട്. വാഷിംഗ് മെഷീൻ എപ്പോഴും വെറ്റായിട്ട് കിടക്കുന്ന ഒരു സാധനമാണ്. അതുകൊണ്ട് തന്നെ അതിൽ ബാക്ടീരിയാസ് പെട്ടെന്ന് വളർന്നു വലുതാവും. സോ അത് കാരണം ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ്, അലർജി, അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് വരാറുമുണ്ട്. ഡിറ്റർജൻറ്റിൻ്റെ ആ ട്രേ നിങ്ങൾ ക്ലീൻ ചെയ്തതിന് ശേഷം ഇതുപോലെ ഇതിൻ്റെ അകത്തും ഒന്ന് ക്ലീൻ ചെയ്യണം. ഒരു കോട്ടൻ്റെ ശീല യൂസ് ചെയ്തുകൊണ്ട് ക്ലീൻ ചെയ്തെടുത്താൽ മതി. അതിനുശേഷം നമുക്ക് ഡിറ്റർജൻറ്റിൻ്റെ ഈ ഒരു ട്രേ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ആദ്യം നിങ്ങൾ ഡിറ്റർജൻറ്റിൻ്റെ ഈ ഒരു ട്രേ ഒന്ന് മുകളിലേക്കാക്കിയതിന് ശേഷം താഴേക്ക് അമർത്തി കൊടുക്കുക. എടുത്തപ്പോൾ നമ്മൾ ആദ്യം വലിച്ചിട്ട് പിന്നെ മുകളിലേക്ക് ഉയർത്തിയതുപോലെ തന്നെ വെക്കുമ്പോഴും ആദ്യം മുകളിൽ നിന്നും താഴേക്ക് വെച്ചിട്ട് അമർത്തി കൊടുത്താൽ മതി. അടുത്തതായിട്ട് ഈ ഒരു ഭാഗമാണ് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കേണ്ടത്. ചില വാഷിംഗ് മെഷീനിൽ ഇതൊരു സ്ക്വയർ പോലെയായിരിക്കും കാണുന്നത്. സിമ്പിളായിട്ട് തന്നെ ഒരു ഭാഗത്ത് പ്രസ് ചെയ്താൽ ഇത് എടുക്കാൻ പറ്റും. ഓപ്പൺ ചെയ്ത് നോക്കുമ്പോഴും ഇതിൽ ധാരാളം ചെളികൾ അടിഞ്ഞു കൂടിയിട്ടുണ്ട്. നമ്മുടെ ഡ്രസ്സുകളിലുള്ള വേസ്റ്റുകളാണ് ഇതിലുള്ളത്. വേസ്റ്റുകൾ എന്ന് പറയാൻ പറ്റില്ല, ഡ്രസ്സുകളിലുള്ള നൂലുകളും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ വെള്ളത്തിൽ കലരുമ്പോൾ ഉണ്ടാവുന്ന കുറച്ച് സംഭവങ്ങളൊക്കെ അതിൽ അടിഞ്ഞുകൂടിയിരിക്കും. അടുത്തതായിട്ട് നമുക്ക് ഈ ഫിൽറ്ററാണ് ക്ലീൻ ചെയ്യേണ്ടത്. ഈ ഒരു ഭാഗത്ത് ഫിൽറ്റർ ആയിരിക്കും ഉണ്ടാവുക. ഫുൾ ഓട്ടോമാറ്റിക്കിൽ എപ്പോഴും പൈപ്പ് ഓപ്പൺ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ആ പൈപ്പ് അടച്ചതിന് ശേഷം മാത്രമേ നിങ്ങളിത് തുറക്കാൻ പാടുള്ളൂ. ഈ ഒരു ഭാഗത്തായിട്ടായിരിക്കും ഫിൽറ്റർ ഉണ്ടാവുന്നത്.